ഏഹ് ഓണമാണ് ആഗസ്റ്റ് ഇരുപതിനായിരുന്നു. ഓണമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഓഗസ്റ്റിലാണ് classmates ഇറങ്ങിയത്. ചേട്ടനനിയന്മാർ, അത് പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് അല്ലേ?
ഇന്ദ്രജിത്ത്, നരേൻ, jayasurya.
എത്ര അതെ.
അതായത് ഒരു രണ്ടായിരത്തി ആറ് ഓണ കാലഘട്ടം.
അതിൽ എനിക്ക് തോന്നുന്നു അഭിനയിച്ച ഒട്ടുമിക്കവരും ആ, നല്ല രസമായിട്ടാണ് എല്ലാം ഔട്ടും അടിപൊളി.
അല്ല, ശരിക്കും ക്ലാസ്മേറ്റ് സിനിമയെ കുറിച്ച് പറയുമ്പോൾ വെച്ചാൽ ആ ഓണത്തിന് ലാലേട്ടന്റെ മഹാസമുദ്രമുണ്ട്, മമ്മൂക്കയുടെ ഭാർഗവചരിതമുണ്ട്, നമ്മുടെ ദിലീപേട്ടന്റെ ഡോൺ സിനിമയുണ്ട്, ഏഹ് സു- നമ്മുടെ സുരേഷ് അല്ല സുരേഷ് ഗോപിയുടെ പതാകയുണ്ട്.
ഓക്കെ.
പിന്നെ ഇറങ്ങിയ സിനിമയായിരുന്നു ക്ലാസ്മേറ്റ്സ്. അതായത് ഈ നാല് സൂപ്പർ താരങ്ങളുടെ ഒപ്പം ഇറങ്ങി ഓണം വിന്നർ മാത്രമല്ല, റെക്കോർഡുകൾ കുറെ റെക്കോർഡുകൾ ഭേദിച്ച സിനിമയാണ് ക്ലാസ്മേറ്റ്സ്.
ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ക്ലാസ്മേറ്റ്സ് ഇറങ്ങുന്ന സമയത്ത് അന്ന് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായത് ടി- ഓണത്തിന് ടി വിയിൽ വരാൻ പോകുന്ന സിനിമയാണ് ക്ലാസ്മേറ്റ്സ് എന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെനിക്കറിയാം.
ആ ഓണത്തിന് ടി വിയിൽ വരാൻ പോവുകയാണ് ക്ലാസ്മേറ്റ്സ്.
ഓണത്തിന് ടി വിയിലോ?
പക്ഷെ തിയേറ്ററിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് അത് ആ തിയേറ്റർ ആ സംഭവം നടന്നു.
അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ അത് ആ വാർത്തയെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ആ ഒരു സംഭവം ഞാൻ കേ ആ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട് ക്ലാസ്മേറ്റ്സിനെ പറ്റി. ഞാൻ പെട്ടെന്ന് ഇപ്പൊ ആലോചിച്ചു പറഞ്ഞു പറഞ്ഞു എന്താ തോന്നുന്നു.
ഉം. അപ്പൊ ക്ലാസ്മേറ്റ്സ് എനിക്കൂടെ ഇന്നലെ ക്ലാസ്മേറ്റ്സ് കണ്ടു എന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ക്ലാസ്മേറ്റ്സ് ഇടയ്ക്ക് ഇപ്പോഴും ടി വിയിൽ റെഗുലർലി വരുന്ന ഈ ക്ലാസ്മേറ്റ്സ് സിനിമയെ ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് ഹിറ്റായത് മാത്രമല്ല, അതിനന്ന് ഏർ മികച്ച കഥയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജെയിംസ് ആൽബർട്ട് പുതിയ ഡയറക്ടർ, അല്ല പുതിയ റൈറ്റർ, മികച്ച കഥാകൃത്ത്.
ഉം.
അതേപോലെ മികച്ച ഡയറക്ടർക്ക് ലാൽ ജോസും മികച്ച തിരക്കഥാകൃത്തിന് ഈ പറയുന്ന ജെയിംസ് ആൽബർട്ടും ഫൈനൽ റൗണ്ടിൽ ഉണ്ടായിരുന്നു. തിര- സ- സംസ്ഥാന അവാർഡ് പക്ഷെ കിട്ടിയില്ല. അന്ന് മികച്ച തിരക്കഥാകൃത്ത് കിട്ടിയത് മേജർ രവിക്ക് കീർത്തി ചക്രയായിരുന്നു. ഡയറക്ടർ എനിക്ക് എനിക്ക് തോന്നുന്നു ബ്ലസ്സി ആണോ പളുങ്കിനാണോ എന്ന് എനിക്ക് എനിക്ക് കൃത്യം ഇപ്പൊ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അവാർഡുകൾ മാറി കൂട്ടിയിട്ടുണ്ട്.
അത് അത്
ഏഹ് ഇതിനു ശേഷമാണ് ഈ ക്ലാസ്മേറ്റ്സ് കൂട്ടായ്മ ഓർമ്മ കൂട്ടായ്മകൾ തുടങ്ങിയത്.
ആ ഈ അതാ പറയാൻ വന്ന സാധനം. അതെ അതെ
ഇന്നും ആ ഒരു കൂട്ടായ്മ അതിന് തുടക്കം കുറിച്ചത് ക്ലാസ്മേറ്റ്സാ.
അതെ അതെ. എന്തോ അതിലെ ഒരുപാട് കാര്യങ്ങൾ റിയൽ ആയിട്ട് നടന്ന സംഭവം, അത് ഇതൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ നടന്നതാണെന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ക്ലാസ്മേറ്റ്സ് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമായിട്ട് ശരിക്കും സിനിമയായിട്ട് തന്നെ ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കരമായിട്ട് കയറി നേടി.
ഈ അതാണ് ഇപ്പൊ ക്ലാസ്മേറ്റ്സിനെ കുറിച്ച് ഇപ്പൊ ലാൽ ജോസൊക്കെ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ കുറെ പേർക്ക് അറിയുന്നുണ്ടാവും. എങ്കിലും ഇപ്പൊ ഇന്നിപ്പോ നമ്മളത് എവിടെ പറഞ്ഞപ്പോ ആ രണ്ട് പിള്ളേർക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു, മറ്റേ കുഞ്ചാക്കോ ബോബൻ റിജക്ട് ചെയ്ത റോളാണ് നരയെന്നുള്ള.
അതെ അതെ അതെ.
കാരണം അന്ന് ചിലപ്പോ ചെറിയ കുട്ടികളായിരുന്നവർക്കൊന്നും അത് വലിയ പിടിയില്ലാത്ത കാര്യങ്ങളായിരിക്കും അത്. അപ്പൊ ഈ ക്ലാസ്മേറ്റ്സിനെ കുറിച്ച് ശരിക്കും ലാൽ ജോസിനെ ഒന്ന് ഇത്തിരി ക്ഷീണത്തിൽ നിൽക്കുന്ന സമയം, അതായത് ശരിക്ക് ചാന്തുപൊട്ട് കഴിഞ്ഞ് അച്ഛനുറങ്ങാത്ത വീടും കഴിഞ്ഞിട്ടാണ് ഏഹ് ഈ പറയുന്ന ക്ലാസ്മേറ്റ്സ് റിലീസ് ആവുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ജെയിംസ് ആൽബർട്ട് എന്ന് പറഞ്ഞ റൈറ്റർ ഇയാളും മറ്റേ ലാൽ ജോസ് അന്ന് പട്ടാളവും രസികരും ഫ്ലോപ്പായി നിന്നിട്ട് എറണാകുളത്തൊരു സുഹൃത്തിന്റെ ഫ്ലാറ്റിൽ നിന്ന് ഇത്തിരി ഡസ്റ്റ് പഠിച്ചിരിക്കുന്ന സമയമാണ്, അടുത്ത് എന്ത് ചെയ്യണം. അപ്പൊ ചാന്തുപൊട്ടിന്റെ അച്ഛനുറങ്ങാത്ത വീടിന്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ സമയത്ത് ജെയിംസ് ആൽബർട്ട് കഥ പറയാൻ വേണ്ടി നടൻ സാദിഖാണ് ലാൽ ജോസിനെ വിടുന്നത്, ലാൽ ജോസിനെ അടുത്ത് വിടുന്നത്. ലാൽ ജോസ് വെച്ച് കഥ കേട്ട് പത്ത് മിനിറ്റ് കേട്ടിട്ട് കൊള്ളൂല എന്ന് പറഞ്ഞു വിടാന്ന്. പക്ഷെ കഥ കേട്ട് തുടങ്ങി രണ്ടര മണിക്കൂർ ലാൽ ജോസ് ഒറ്റ കഥ കേട്ടു. കേട്ടിട്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛനുറങ്ങാത്ത വീടിന്റെ ഷൂട്ടിന്റെ സമയത്താണ് പൃഥ്വിരാജിനോടും ഇന്ദ്രജിത്തിനോടും കഥ പറയുന്നത്. അവർ രണ്ടുപേരും സെറ്റ്. പിന്നെ കുഞ്ചാക്കോ ബോബനോടും ജയസൂര്യയോടും കഥ പറഞ്ഞു. രണ്ടുപേർക്കും ഓക്കെ. പക്ഷെ അന്ന് ഇവര് പ്ലാൻ ചെയ്തിരുന്നത് മറ്റേ ബാംഗ്ലൂര് ബേസ് ചെയ്തിട്ടായിരുന്നു. ഒരു പ്ലാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ ഷൂട്ട് ചെയ്യാനായിരുന്നു. അവന്റെ ഡിസ്ട്രിബ്യൂഷൻ ലാലാണ്, പ്രൊഡ്യൂസർ മറ്റേ ഒരു ഒരു ഹസ്ബൻഡും വൈഫുണ്ട്, ശാന്ത മുരളീധരൻ, അവരെ പ്രൊഡക്ഷൻ. ഈ രാജീവിയാണ് ക്യാമറ. അന്ന് ഇത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ട് ഇവരെല്ലാം ഷൂട്ട് ചെയ്ത് പ്ലാനിങ് നിൽക്കുന്ന സമയത്താണ് ലാലാണോ സിദ്ദിഖ് ലാല സിദ്ദിഖാണോ അത് സിദ്ദിഖ് സ്ക്രിപ്റ്റ് കേൾക്കൂല, പലവരും സിദ്ദിഖ് അടുത്ത് പോകുമ്പോൾ കഥ കേട്ടിട്ട് പറഞ്ഞു കഥ എല്ലാം ഉഗ്രനാണ്, പക്ഷെ ഇത് നമുക്ക് പരിചിതമല്ലാത്തൊരിതാണ് ബാംഗ്ലൂര്, നിങ്ങളിത് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതാക്കിയെന്ന് പറഞ്ഞിട്ട് ഇവര് പിന്നെ സ്ക്രിപ്റ്റ് രണ്ട് മാസം റീവർക്ക് ചെയ്ത് ഷൂട്ട് കുറച്ച് തള്ളിയിട്ട് വീണ്ടും സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പോലെ നാ നാട്ടുമ്പുറം നാട്ടുമ്പുറമല്ല ഇവിടുത്തെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ആ സമയത്താണ് കുഞ്ചാക്കോന്റെ ഡേറ്റ് ക്ലാഷ് ആയി കുഞ്ചാക്കോൻ എന്തൊരു വിദേശ ട്രിപ്പ് വന്ന കാരണമാണ് കുഞ്ചാക്കോ മാറിയത്.
പക്ഷെ അതിൽ നരയൻ ഈ കുഞ്ചാക്കോനെ പരമായിട്ട് ചെയ്ത് പിന്നെ നരയൻ പിന്നെ
അല്ല, അത് നരേനൊന്ന് പുതുമുഖം ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുണ്ട്. നരേൻ അച്ചുവിന്റെ അമ്മ കഴിഞ്ഞ ശേഷം ഈ ആണ് ഈ സിനിമയിലേക്ക് വന്നത്. അച്ചുവിന്റെ അമ്മ കഴിഞ്ഞിട്ട് പിന്നെ തമിഴിൽ പോയി ചിത്രം വീശുതടി എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഹിറ്റായി നിൽക്കുകയാണ്. അതാണ് ലാൽ ജോസ് തമാശ രൂപേണ പറഞ്ഞത്. ആ സിനിമ ചെയ്യുമ്പോൾ നരേൻ അന്ന് പുതുമുഖമാണ്, രണ്ടു മൂന്ന് സിനിമ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ നരേനാണ് സക്സസ് ഹീറോ.
ആ,
ഇവർക്ക് സക്സസ്ഫുൾ ഹീറോ ആയിട്ട് നിൽക്കുന്ന നരേന. അച്ഛൻ്റെ അമ്മയുടെ തമിഴിൽ ഹിറ്റ് ഉണ്ട്. ഇവിടെ പൃഥ്വിരാജിന് ഇന്ദ്രജിത്തും ജയസൂര്യക്ക് ഇത്തിരി ക്ഷീണമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്.
ഓ
ആ സമയത്താണ് നരേനെ കൊണ്ടുവരുന്നതും. അതായത് സത്യനന്ദിക്കാടിനെ വിളിച്ചു ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. നരേനെ സത്യനന്ദിക്കാടും കൺവിൻസ് ചെയ്യിപ്പിച്ചു. അതായത് ഹീറോ നാല് ഹീറോസിൽ ഒരാൾ റോള് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് എവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞിട്ട്
അതെ അതെ, നരയൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്ത നമ്മളാ പാട്ടിൽ തന്നെയാണെങ്കിലും അയ്യോ ഇത്രയും ലിപ്പ് അതങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു. ലിപ്പ് കറക്റ്റ് ആയിട്ടുള്ള ഒരു പാട്ട്, ആ പാടിയ പാട്ട്.
വിനീത് ശ്രീനിവാസ് പാടിയത്. അതായത് എനിക്ക് തോന്നുന്നു ആ സിനിമയ്ക്ക് മുമ്പ് നിഴൽക്കുത്താണ് നരേന്റെ ആദ്യത്തെ പടം. പിന്നെ ഫോർ the people, അച്ഛൻ്റെ അമ്മ, ഇതിലൊക്കെ നരേൻ മീശ ഇല്ലാതെയാണ്.
ആ ആ അതെ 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 അതെ.
ഈ സിനിമയിലാണ് ശരിക്കും മീശ വെച്ചിട്ട് നരേൻ അഭിനയിക്കുന്നത്.
ഓ അതെ അതെ അതെ.
അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു മറ്റേ അച്ഛൻ്റെ അമ്മയുടെ ശീലാവതി എന്ന് പറഞ്ഞിട്ടൊരു ഓഫ് ബീറ്റ് സിനിമ ചെയ്തു. പക്ഷെ അത് റിലീസ് ചെയ്തോ അതോ അതെന്തായാലും ആരും കണ്ടില്ല.
ഓ
Classmates ഇപ്പോഴും ഫസ്റ്റ് ഡേ കാണാൻ മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ആ സ്ക്രീനിലെ നരേനെ ആ ഗിറ്റാർ പിടിച്ചിട്ട് കാണിക്കുമ്പോ ഇത് ഏതാ നടൻ നോക്കുമ്പോ അപ്പുറത്തെ പിള്ളേരുണ്ട്, ഇത് സുനിൽ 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 അച്ഛൻ്റെ അമ്മയിലെന്ന് പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കില്ലല്ലോ നരേൻ ആ ഒരു ലുക്കിൽ വരുന്നത്.
ഗിറ്റാർ പിടിച്ച് നിൽക്കുമ്പോ സുനിൽ സുനിൽ ആ, അതെ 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 അതെ
അങ്ങനെ വന്നിട്ടാണ് പിന്നെ ആ സിനിമ രാധിക എന്ന് പറഞ്ഞ നടീനെ മറക്കാൻ പറ്റില്ല. അവർക്ക് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, സപ്പോർട്ടിംഗ് ആക്ട്രസിന് സ്റ്റേറ്റ് അവാർഡ്.
അതെ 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 കിട്ടി.
ജഗതി ശ്രീകുമാർ, ബാലചന്ദ്ര മേനോൻ,
അതെ, പൊളിയായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്,
സുരാജ്, അനൂപ് ചന്ദ്രൻ, കുറെ പേരൊക്കെ അതിൽ.
അനൂപ് ചന്ദ്രൻ. ഓ അത് നല്ല രസമായിട്ട് എല്ലാവരും എല്ലാവരും അതിൽ ഭയങ്കര ഇതായിരുന്നു. നല്ല എന്താ പറയാ, സിങ്കായിരുന്നു. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു.
അല്ല, അതിന്റെ ഒരു അല്ല എല്ലാവർക്കും ഒരു റീബർത്ത് കൊടുത്തപ്പോ പൃഥ്വിരാജിന് ജയസൂര്യ കഴിഞ്ഞ ശേഷം, കാരണം ജയസൂര്യയും ഇന്ദ്രജിത്തും എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഒരു ഇമേജ് വെച്ച് നോക്കുമ്പോ ആ ഒരു കോമഡി ജയസൂര്യയും സീരിയസ് വില്ലനിസം ഇന്ദ്രജിത്തിന് കൊടുക്കേണ്ടതാണ്.
കൗണ്ടറുകളും ഒക്കെ ഉണ്ടായിരുന്നു. ബാലചന്ദ്ര മേനോൻ, ബാലചന്ദ്ര മേനോൻ, സായികുമാറിന്റെ മകനാണ്.
പക്ഷെ ഉൾട്ടയടിച്ചത് ഇന്ദ്രജിത്തിന് ആ ഒരു കോമ കോമഡിയിൽ പൂവാലനാക്കി കൊടുത്തിട്ട് ജയസൂര്യ അപ്പുറത്ത് സതീശൻ കഞ്ഞിക്കുഴി ആയി കൊടുത്തു.
അതെ അതെ അതെ. ഇപ്പോ ആ, അതൊക്കെ നന്നായിരുന്നു. ജയസൂര്യ അതിലാണ് ആളുകളുടെ മനസ്സിലേക്ക് കുറച്ചും കൂടി കയറിയത് എന്നുള്ളത്.
അല്ല, ഇത് രണ്ടാണ് ഇവരൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള നായകന്മാരായി മാറിയത് ശരിക്ക്.
മാറിയത് ശരി ശരി.
ഈ ഒരു സിനിമയോട് കൂടിയാണ് എല്ലാവരും ഒരു ഹീറോ എന്നുള്ള രീതിയിൽ. ഇപ്പൊ ജയസൂര്യ തന്നെ പറഞ്ഞു ക്ലാസ്മേറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഹീറോ വേഷേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചോട്ടാ മുംബൈ ഉൾപ്പെടെയുള്ള പടങ്ങളിലേക്കുള്ള അവസരം സപ്പോർട്ടിംഗ് റോള് വേണ്ടാന്ന് വെച്ചിട്ട് നായകനായിട്ട് നിൽക്കുന്ന സമയത്താണ് കങ്കാരു വരുന്നത്. എന്നിട്ട് ജയസൂര്യ കങ്കാരുവിലെ വില്ലൻ വേഷം.
ഓ ഓ ഓ
ജയസൂര്യ ഞാൻ ഹീറോ ആയിട്ട് എനിക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് കങ്കാരുവിലെ റോള് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇത് വില്ലൻ പിടിക്കാം.
ഓക്കെ.
അങ്ങനെയാണ് പൃഥ്വിരാജ് കങ്കാരുവില് വരണതും ജയസൂര്യ അതിൽ വില്ലനാവണതും. പറഞ്ഞ ക്ലാസ്മേറ്റ്സ് കുറെ ഭാഷകൾ റീമേക്ക്, ഏതൊരു തമിഴില് പൃഥ്വിരാജ് തന്നെ ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ,
പൃഥ്വിരാജാണ് പൃഥ്വിരാജിന്റെ റോള് പൃഥ്വിരാജ് തന്നെയാണ് ചെയ്തത്.
ചെയ്തതല്ലേ.
ഏർ എനിക്ക് തോന്നുന്നു സിദ്ധാർത്ഥാണെന്ന് തോന്നുന്നു തെലുങ്കിൽ ചെയ്തത്, എനിക്ക് തോന്നുന്നുണ്ട്.
അതെ, ആണോ?
എത്ര ഭാഷയിലേക്ക് റീമേക്ക് ചെയ്തു. അന്ന് എനിക്ക് തോന്നുന്നു ലാൽ ജോസ് പറഞ്ഞിട്ട് ഇന്ത്യയിലെ എല്ലാ ഭാഷയിലേക്കുള്ള റൈറ്റ്സ് വിറ്റ് പോയിട്ടുണ്ട്, പക്ഷെ മൂന്നോ നാലോ ഭാഷയിലേ വന്നിട്ടുള്ളൂ.
ഈ അമൃത ടി വിയില് ഞാൻ ഇപ്പോഴും വിചാരിക്കണം, അമൃത ടി വിയിലൊക്കെ ആയിരുന്നു അന്ന്. പ- പക്ഷെ എന്താണ് അങ്ങനെ ഒരു പടം ഇത് ടി വിയിൽ വരുന്ന, ടി വിയിൽ അമൃത ടി വിയിൽ റിലീസ് ആണെന്നൊക്കെ പ- ഒരു സംഭവം വന്നിരുന്നു. ഇനിയിപ്പോ എനിക്കറിയില്ല, ചിലപ്പോ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ പറയുന്ന കരിയർ വെച്ച് നോക്കുന്ന സമയത്ത് പിന്നെ എല്ലാവർക്കും അവസരങ്ങളായി, എല്ലാവരും നല്ല രീതിയിൽ തന്നെ. എനിക്ക് തോന്നുന്നു നരൻ ചിത്രദേശ കഴിഞ്ഞിട്ട് ആ, ഈ വ- വന്ന
ചിത്രം വേഷത്തടി കഴിഞ്ഞിട്ടാണ് ക്ലാസ്മേറ്റ്സ് ചെയ്തത്. ക്ലാസ്മേറ്റ്സ് ചെയ്യുന്ന സമയത്ത് നരേൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്മേറ്റ്സ് ഇറങ്ങുമ്പോൾ നരേൻ ഇവിടെ ഇല്ല. നരേൻ മറ്റേ സിനിമ ഏതായിരുന്നു, നെഞ്ചിരിക്കും വരെ എന്ന് പറഞ്ഞ നമ്മുടെ വിജയുടെ അച്ഛൻ എസ് എ ചന്ദ്രശേഖർ സാറിന്റെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നരേൻ പറഞ്ഞ അതും പള്ളിക്കൂടം എന്ന് പറഞ്ഞ രണ്ട് സിനിമ ഞാൻ അങ്ങോട്ട് ചെയ്യാം, എനിക്ക് ഇവിടുത്തെ സക്സസ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ
അവിടുന്ന് നേരെ എന്നിട്ട് നരേന് രണ്ട് മാസം കഴിഞ്ഞിട്ട് ശബരിമലയ്ക്കാ പോകുന്നത്.
ആ ആ ആ
ശബരിമലയിൽ പോകുമ്പോ പറയണ, ആ ശബരിമലയിൽ പോയി ആ, മല കയറുന്ന സമയത്ത് അവിടെ വരുന്ന ചില ആൾക്കാര് വള മീനക്ക് വളഞ്ഞ മീനക്ക് ആ പാട്ടാണ് നരേന്റെ ചിത്രമേഷനിൽ പാടുന്നത്.
ആ, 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 അതെ അതെ അതെ.
ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പോലീസുകാർ വന്നിട്ട് ഇത് നമ്മുടെ കൽബിലെ പാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞിട്ട് വി I P treatment കൊടുത്തു എന്ന് പറയണം.
ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന അല്ലേ?
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത് അങ്ങനെ സക്സസ് ആയി എന്നുള്ളത്.
അപ്പോഴാണ് അറിയുന്നത്.
ഇന്ന് സോ- അന്നത്തെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാം സക്സസ്ഫുൾ ആയി എന്നുള്ളത്.
ഇല്ല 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 ഇല്ല.
പക്ഷെ ഇങ്ങനെ ഒരു ആളുകളിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നരേന്റെ റിലീസ് ചെയ്യുന്നത് പന്തേക്കോഴിയും ഒരേ കടലൊക്കെയാണ്.
അതെ അതെ.
കാരണം അന്ന് ഈ പൃഥ്വിരാജ് നരേനൊന്നും ശരിക്കും അന്നത്തെ ഹീറോസ് രണ്ടുപേര്. അന്നത്തെ ഒരു മാഗസീനിൽ വന്ന വാർത്തയാണ്, സത്യമാണെന്ന് അറിയില്ല. ഈ സിനിമയോട് കൂടി ഏഹ്, നരേനും പൃഥ്വിരാജിനും പത്ത് ലക്ഷത്തിന്റെ അടുത്ത് റെമ്യൂണറേഷൻ.
ആ.
കുഞ്ചാക്കോ ബോബൻ അല്ല, നമ്മുടെ ജയസൂര്യയും ഇന്ദ്രജിത്തൊക്കെ അതിന്റെ താഴെയാണ്.
ആണല്ലേ? പക്ഷെ ശരിക്കും പ-
പൃഥ്വിരാജും നരേനും ഈക്വൽ റെമ്യൂണറേഷൻ ആണ് അന്ന്. ഏഹ്, പൃഥ്വിരാജിന് കാക്കി സിനിമയ്ക്കും നരേന് പന്തേക്കോഴിക്കും ഒമ്പത് ലക്ഷം പത്ത് ലക്ഷം അന്നത്തെ ഒരു മാഗസീനിൽ വന്നിട്ടുള്ളതാണ്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് അന്നത്തെ അടുത്ത ഹീറോസ് രണ്ടുപേര് എന്നുള്ളത്.
ഈ നരേന്റെ ഇപ്പൊ ഇപ്പൊ ഈ ഇറങ്ങിയ സാഹസം എന്ന് പറഞ്ഞ മൂവി, ഇപ്പൊ മൂവിയിലെത്തി നിൽക്കുന്നത് ഇപ്പൊ അത് അത് ഭയങ്കര അഭിപ്രായമാണ് ഇപ്പൊ അത് നല്ല പറ്റില്ല.
സാഹസം എനിക്ക് സത്യം കാണാൻ പറ്റിയില്ല, മിസ് ചെയ്തില്ലേ അന്ന്?
ആണോ?
എനിക്ക് പറ്റിയില്ല. കാണാൻ കാണണം കാണണം.
ഏ, കണ്ടല്ലോ, കാണാൻ പറ്റുന്നത്.
കാ- ഞാൻ ബുക്ക് ചെയ്തിട്ട് എനിക്കന്ന് പോകാൻ പറ്റിയില്ല.
ആ, നരേന്ദ്രൻ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാന്നുള്ളത് ഇപ്പം കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ പക്ഷെ ഞാൻ കണ്ടാണ്, എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല.
അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്, ചെയ്ത് ചെയ്തേക്കുന്നത്.
കാരണം ത- സാധാരണ പോലീസ് വേഷങ്ങളിൽ നിന്ന് മാറിയിട്ട് ഒരു കോമിക്കൽ സാധനം ചെയ്തു എന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പൊ ഈ പൃഥ്വിരാജ്, പക്ഷെ എനിക്ക് ഇന്ദ്രജിത്ത് ഈ ആക്ടിങ് വൈസ് വെച്ച് നോക്കുമ്പോ എനിക്ക് തോന്നിയത് ഇപ്പോഴും ഇന്ദ്രജിത്താണ് കുറച്ചും കൂടി, അല്ലെ? എല്ലാ
ഇന്ദ്രജിത്ത് കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആണ്. ഈ പറഞ്ഞ പോലെ വില്ല വില്ലനിസവും എല്ലാം കൂടി ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഫ്ലെക്സിബിൾ ആണ്. എന്നിട്ട് എന്ത് പറ്റി ഇപ്പൊ അങ്ങനെ ഒരു ഡൗൺ? കാരണം പൃഥ്വിരാജ് ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ഭാഷയിലും അഭിനയിക്കാന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കും.
അത് നമ്മളിങ്ങനെ പറയുന്നത് ഇപ്പൊ ഞാൻ ചിന്തിക്കാറില്ല. പക്ഷെ എൻ്റെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞ അദ്ദേഹം ഇന്ദ്രജിത്തിനായിട്ട് ഭയങ്കര അടുപ്പുണ്ട്. ഇന്ദ്രജിത്ത് പറഞ്ഞ എനിക്ക് വരുന്നതല്ലേ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. വരുന്നതിൽ നല്ലത് തിരഞ്ഞെടുക്കണു ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോ നല്ലത് എത്താത്തത് കൊണ്ടാവാം എന്ന് തോന്നുന്നു.
ഒരു നായ ആണ് നായകനായിട്ട് പുള്ളിക്കൊരു ഹിറ്റ് അങ്ങനെ പറ്റിയിട്ടുള്ള
നായകനെ ശരിക്കും പറഞ്ഞാ പുള്ളിക്ക് സോളോ ഹിറ്റ് എനിക്ക് തോന്നുന്നു നായകനായിട്ടില്ല, അധികം ഇല്ല.
ഇല്ല. പുള്ളി ഒരു കിട- അല്ല കിടുക്കൻ അല്ല, ആക്ടിങ് വെച്ച് നോക്കുമ്പോ
ഇപ്പൊ നമ്മ- ഇപ്പൊ നമുക്കിപ്പോ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും അടുത്ത കാലത്ത് പോലത്തെ സിനിമകളൊക്കെ ഗംഭീരമായിട്ട് ചെയ്തില്ല. അത് എനിക്ക് തോന്നുന്നു അത്രത്തോളം ഈ പൃഥ്വിരാജ് ചിലപ്പോ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പറ്റില്ല, പക്ഷെ
വട്ടുജയ് പൃഥ്വിരാജിന് പുൾ ഓഫ് ചെയ്യാൻ ചിലപ്പോ പറ്റില്ല.
പറ്റില്ല.
പക്ഷെ പുതിയ മുഖം പോലത്തെ മാസാണ് പൃഥ്വിരാജിനെ പറ്റുള്ളൂ.
പറ്റില്ല. അല്ല, എനിക്ക് ഞാൻ വെച്ച് നോക്കുമ്പോ ഈ പറയുന്ന മുംബൈ പോലീസ് പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്.
അതാണ് രണ്ട് രണ്ട് ടൈപ്പാണ്.
എന്നാൽ ഈ പറയുന്ന നമ്മുടെ പോലീസാണ് അതുപോലെ തന്നെ രണ്ട് രണ്ട് കൈ- ഇതാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ പട്ടിജയൻ പട്ടിജയൻ എന്താ എന്താ രസം ചെയ്യ, എന്താ ക്യാരക്ടർ അത്. പട്ടിജയൻ എല്ലാവരും മനസ്സിൽ നിൽക്കും. അവസാനം പറയുന്ന രമ്യ നമ്പീശനോട് പറഞ്ഞ ഡയലോഗ് പോലും ഭയങ്കര രസമായിട്ടാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. ക്യാരക്ടറൊക്കെ എന്ത് കൊടുത്താലും അത് ഭദ്രമാണ് ഈ പറയുന്ന ഈ ഇന്ദ്രജിത്തിനോട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന കരിയറിലെ ഒരു ഹിറ്റ് എന്ന് പറഞ്ഞ സാധനം വരാത്തതെന്നുകൊണ്ടാണ് മനസ്സിലാക്കില്ല.
വരുമായിരിക്കും, ചിലപ്പോ ഇനി സംഭവിക്കുമായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ഒരു ബ്രേക്ക് കിട്ടിയാൽ മതി, ഒരു സോളോ ഹിറ്റ് കിട്ടിയാൽ മതി.
ആ ഇത്രയും നാളുകളായിട്ട് ഒരു സോളോ ഹിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലില്ല.
ഹിറ്റ് ഇല്ല, എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഇന്ദ്രജിത്തിന് ഒരു നായകനായിട്ടൊരു സോളോ ഹിറ്റ് ഇല്ല.
സോളോ ഹിറ്റ് ഇല്ല.
പിന്നെ ക്യാരക്ടർ റോളുകളിലൊക്കെ എമ്പുരാൻ പോലത്തെ സിനിമകളിലും ലൂസിഫർ പോലത്തെ സിനിമകളിലൊക്കെ, പിന്നെ റാമില് നല്ല റോൾ ഉണ്ടായിരുന്നു, അത് ന- മുടങ്ങിപ്പോയല്ലോ സിനിമ ജിത്തു ജോസഫിന്റെ.
അതെ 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 അതെ
ഇപ്പൊ ഏതോ അതേപോലെ തന്നെ ഏതൊരു വലിയൊരു സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏഹ്, ഒറ്റക്കൊമ്പനാന്ന് തോന്നുന്നു.
അതെ.
ഒറ്റക്കൊമ്പില് ജ- സുരേഷ് ഗോപിയുടെ കൂടെ ഒരു നല്ല റോൾ ഉണ്ടെന്നാ കേട്ടെ.
എന്തായാലും അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ് ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്തിന്റെ ആക്ടിങ് എനിക്ക് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുണ്ട്. പുള്ളി ഒരു- ആ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നോർമലാണ്, നാച്ചുറൽ ആയിരിക്കും, എല്ലാം ചെയ്യുകയും ചെയ്യും. പക്ഷെ ആ പുള്ളിയുടെ കരിയർ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്ദ്രജിത്ത് ഏഹ് ഒരു സോളോ ഹിറ്റ് ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭദ്രമായിരിക്കും ചെയ്യും. പക്ഷെ അതൊരു ഹിറ്റ് പുള്ളിക്ക് അത് എന്താ വരാത്തതെന്നുള്ള കാര്യമാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്.
അപ്പൊ ഈ ക്ലാസ്മേറ്റ്സ് കഴിഞ്ഞിട്ടാണ് പൃ- പൃഥ്വിരാജും ഇൻ- ആ, നമ്മുടെ നരേനും കൂടി ഒരുമിച്ചാണ് പിന്നെ റോബിൻ ഹുഡ്. അത് കഴിഞ്ഞ് അമർ അക്ബർ കൂടി വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ക്ലാസ്മേറ്റ്സ് ടീം വീണ്ടും ഒന്നിക്കണം, അവര് മൂന്ന് പേരും കൂടി വീണ്ടും വന്നത്.
റോബിൻഹുഡ് ക്ലാസ്മേറ്റ്സ് മൂന്ന് ഒന്നിച്ച് വീണ്ടും ഒന്നിച്ച്. പക്ഷെ അത്
അന്ന് ഈ ഏ, പൃഥ്വിരാജിന്റെ പണ്ടൊരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ അച്ഛനുറങ്ങാത്ത വീടിന്റെ ഷൂട്ടിന്റെ സമയത്താണ് ലാൽ ജോസ് കഥ പറയുന്നത്.
ആ
കഥ ഫുൾ പറഞ്ഞു കഴിഞ്ഞ് ഇവർ രണ്ടുപേരും അന്ന് റൂമിലേക്ക് നടന്നു പോകും. അതായത് രാത്രിയാണ്, റൂം അടുത്താണ്, ലൊക്കേഷൻ നടന്നു പോകാൻ പോകുമ്പോ പൃഥ്വിരാജും ഇന്ദ്രജിത്തും തമ്മിൽ പറയാണ്, ഈ സിനിമയായിരിക്കും നമ്മുടെ രണ്ടുപേരുടെയും കരിയറിൽ ടേണിംഗ് പോയിന്റ് ആവാൻ പോകുന്നത്. അവർക്ക് അന്നേ മനസ്സിലായി.
മനസ്സിലായി.
കുഞ്ചാക്കോ ബോബന് അത് നഷ്ടപ്പെടുന്നു. പക്ഷെ അത് ചിലപ്പോ എനിക്ക് തോന്നുന്നു കുഞ്ചാക്കോ ബോബനായിരുന്നെങ്കിൽ ആ ഫ്രഷ്നെസ് കിട്ടുമെന്ന് അറിയില്ല. കാരണം നരേനായതുകൊണ്ട് ആ ഒരു ആരും ശ്രദ്ധിച്ചില്ല, അവര് വന്നു മരിച്ചുപോയി.
ശ്രദ്ധിച്ചില്ല. ആ ആ, മരിച്ചുപോയി.
പക്ഷെ ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് വരും എന്നുള്ളത് ചിലപ്പോ കുഞ്ചാക്കോനാണെങ്കിൽ ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യും, എന്തോ വരാൻ കിടക്കുന്നുണ്ട്.
ഫ്ലാഷ് പ്രതി കാരണം എന്തോ വരാൻ കിടപ്പുണ്ട്.
അത് തന്നെയാണ് രാധിക. രാധിക അന്ന് അത്ര ഫെമിലിയർ അല്ലാത്തതുകൊണ്ട്
ഫേമസ് ഫെമിലിയർ അല്ലായിരുന്നു പുള്ളിക്കാരി. പക്ഷെ പുള്ളിക്കാരി നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ പറഞ്ഞില്ലേ, ബാലചന്ദ്ര മേനോൻ ഉണ്ടായിരുന്നു, അവരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സായികുമാർ പെങ്ങളുണ്ടായിരുന്നു ഈ ക്ലാസ്മേറ്റ്സ് എന്നുള്ള സിനിമയിൽ ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ്മേറ്റ്സ് പോലത്തെ ഒരു എന്താ പറയാ ഒരു കോളേജ്, അതും കോളേജ് ലൈഫ്, അത് അന്നത്തെ നമ്മൾ അന്നത്തെ ഒരു അന്നത്തെ കാലഘട്ടം കാണിക്കണേ. ആ പിള്ളേരാണെങ്കിലും അത്രയും ഹൈറ്റും വെയിറ്റും ഉണ്ടാവുമെന്ന് കൺവിൻസ് ആവുന്ന സാധനമായിരുന്നു.
അതാണ്. പക്ഷെ അതിന്റെ റൈറ്റർ ജെയിംസ് ആൽബർട്ടിന് പിന്നെ അതുപോലെ ഒരു ഹിറ്റ് കിട്ടിയില്ല. ഇപ്പൊ അദ്ദേഹം എവിടെയാന്ന് പോലും I mean സിനിമകൾ പോലും പിന്നീട് വന്നു, സൈക്കിള് ചെയ്തു, വെനീസിലെ വ്യാപാരി ചെയ്തു.
അറിയില്ല. ആ
ഏഹ് പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ സ്വർഗമാണ് ജെയിംസ് ആൽബർട്ടാന്ന് തോന്നുന്നു ചെയ്തത്.
ഈ വെനീഷ്യ വ്യാപാരിയൊക്കെ ഇല്ലേ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പടമാണ്. എന്താണ് ഹിറ്റിലേക്ക് പോകാഞ്ഞെന്നുള്ള കാര്യമാണ് മനസ്സിലാവാത്തത്. ഈ ജെയിംസ് ആന്റണി ഇപ്പൊ ഇപ്പൊ താങ്കൾ കാര്യം പറഞ്ഞില്ലേ, അതായത് ഈ പടം ക്ലാസ്മേറ്റ്സ് എന്നുള്ളത് രണ്ടാമത് റീവർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റി, എന്നിട്ടാണ് അത് ഹിറ്റ് അടിച്ചത്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ലാൽ ജോസിന് പഠിച്ച കോളേജിലെ കുറെ കഥാപാത്രങ്ങൾ അതിലിട്ടുണ്ട്.
ആ അതിലിട്ടില്ലേ
അതായത് ഈ നരേന്റെ പോലത്തെ ക്യാരക്ടർ, പഴന്തുണിയുടെ പോലത്തെ ക്യാരക്ടർ, ഇതൊക്കെ റിയൽ ലൈഫിൽ നിന്ന് പിന്നീട് ഒരിക്കൽ ലാൽ ജോസ് ലാൽ ജോസ് പഠിച്ച കോളേജിൽ പോയോ ഇവരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
റിയൽ ലൈഫിൽ നിന്ന്.
ഇങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു.
അതൊക്കെ നല്ല ഒരു ഇതായിരുന്നു, നല്ല കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും
അതല്ല, അന്നത്തെ ഒരു ഓണം ഒരു ഗംഭീര. ഈ സിനിമ എത്ര റിപ്പീറ്റഡ് ഓഡിയൻസ്, കാരണം ഈ സിനിമ റിലീസ് ദിവസം ഞാൻ പോയിട്ടുണ്ട്.
ഉവ്വ.
അന്ന് വലിയൊരാളോ ബഹളോ ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോയി.
അതെ അതെ,
അപ്പൊ ഇവരെല്ലാരെയും കാണുമ്പോ കയ്യടിയാ. അതായത് അന്ന് നരേനെ സ്ക്രീൻ കാണിച്ചപ്പോ ആരാന്ന് ചോദിച്ചാലൊക്കെ നരേനെ കാണിക്കുമ്പോ തന്നെ കയ്യടിയാണ്.
കയ്യടിയ ആ പാട്ടെന്ന് വെച്ചാൽ
ആ പാട്ട് രണ്ട് തവണ കാണിക്കുന്നുണ്ട് ആ സിനിമയില്, ഓർമ്മയില്ലേ?
അതെ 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 എന്റെ കൽബിലെ എന്ന് തുടങ്ങുമ്പോൾ തന്നെ അത് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. വിനീത് ശ്രീനിവാസൻ എനിക്ക് തോന്നുന്നു ബ്രേക്കായിരുന്നു,
ബ്രേക്കായ പാട്ടാണ്, വിനീതിന്റെ ബ്രേക്കായ പാട്ടാണ്, വയലാർ ശരത്ചന്ദ്രവർമ്മ എഴുതിയത്.
ബ്രേക്കായ പാട്ടായിരുന്നു, ചെറിയ ഇതായിരുന്നു അന്നും. അപ്പോഴാണ് ഈ പേപ്പറിലൊക്കെ ഇത് വരുന്നത്.
അതെ അതെ, അലക്സ് പോള്, ലാലിന്റെ അനിയൻ.
അതിന്റെ സംഗീത സംവിധായകൻ അലക്സ് അലക്സ് പോൾ, അത് പേപ്പറിലുണ്ടായിരുന്നു. പക്ഷെ
ഈ പറഞ്ഞ പോലെ അലക്സ് പോളും ഇപ്പൊ സിനിമകൾ കുറവാണില്ല. എത്ര ഹിറ്റ് കൊടുത്ത അലക്സ് പോളാണ് ഇവരൊക്കെ.
അതെ അതെ, എന്ത് അവരൊന്നും ഇപ്പൊ
അതായത് ജെയിംസ് ആൽബർട്ട്, അലക്സ് പോൾ, ഈ പറഞ്ഞ സിനിമയെ ബന്ധപ്പെട്ടവരൊക്കെ പിന്നെ ഇപ്പൊ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്.
സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്, എന്ത് അവരൊന്നും കാണുന്ന പോലും ഇല്ല അല്ലേ.
അതെ,
പക്ഷെ ആക്ടേഴ്സ് എല്ലാവരും ഉണ്ട്. ഈ പറയുന്ന പോലെ വാൽഡമേനോൻ ഓക്കെ, പിന്നെ ജഗതി ആണെങ്കിൽ ഇതായിപ്പോയി. എന്തായാലും അത് നല്ലൊരു കൂട്ടായ്മയുടെ നല്ലൊരു സിനിമയായിട്ട് അന്നത്തെ കാലഘട്ടം പത്തൊമ്പത് വർഷമായി Classmates, പത്തൊമ്പത് വർഷം.
ഇപ്പൊ രണ്ടായിരത്തി ആറെന്ന് പറയുമ്പോ പത്തൊമ്പത് വർഷം. അപ്പൊ കാണാത്തവര് ഒന്നും ഉണ്ടാവില്ല എന്തായാലും അതിനെ കുറിച്ച്.
ഏ Classmates ഒട്ടുമിക്കലും കണ്ടിട്ടുണ്ടാവുള്ളൂ, അറിയില്ല സിനിമ.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ പിന്നാമ്പുറ കഥകൾ കുറെ പേർക്കൊന്നും അറിയില്ല, ഇത് എങ്ങനെ സിനിമ സംഭവിച്ചു എന്ന്.
അതെ അതെ അതെ,
അതായത് നരേന്റെ ഫസ്റ്റ് പടമാണ് ക്ലാസ്മേറ്റ്സ് വരെ വിശ്വസിക്കുന്നവരുണ്ട്.
വിശ്വസിക്കുന്നവരുണ്ട്. കാരണം നിറയെ. പക്ഷെ ഫോർ the people അപ്പൊ ഈ റീ റിലീസ് ഇറങ്ങുമ്പോ എന്തായാലും എന്ത് ജയരാജൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോ പറഞ്ഞു, ആ റിലീസ് കണ്ടപ്പോ പറഞ്ഞു പറയാം.
റീ റിലീസ് ഉണ്ട്, റീ റിലീസ് ഉണ്ട്. ഫോർ the പീപ്പിളെ കുറിച്ച് വേറെ കഥകൾ നമുക്ക് പിന്നെ പറയാം, വേറൊരു എപ്പിസോഡ് പറയാം.
അപ്പൊ എന്തായാലും ഓണത്തിന് ഒരു ക്ലാസ്മേറ്റ്സ് ഓർമ്മകൾ കാര്യങ്ങൾ എല്ലാവരുടെയും കരിയർ, Jayasurya, Indrajith, Prithviraj, Narain, Narayan break മലയാളത്തിൽ വീണ്ടും ഓർമ്മിക്കാനായിട്ടൊരു സംഭവമായിട്ട് ഇത്.
അതെ, മിക്കവാറും ടി വിയിലുണ്ടാവും, ചിലപ്പോ ഉണ്ടാവും.
അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം.
അതെ.
Thank you.